ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാവനയും സൂര്യയും കൂടി വീട്ടിലേക്ക് വരികയാണ്. ഈ സമയത്ത് അജയൻ ശർമാജിക്ക് ഡോക്യുമെന്റുകളൊക്കെ കൊടുക്കാൻ വേണ്ടിയുള്ള തിരക്കിലാവട്ടോ. അങ്ങനെ ജയനിർമ്മലയുടെ റൂമിൽ കയറിയിട്ട് ഷെൽഫിനുള്ളിലൊക്കെ തെരഞ്ഞ ശേഷം ഡോക്യുമെന്റുകളൊക്കെ കുറേ എണ്ണം കിട്ടുകയാണ്. അത് ശർമാജിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശർമാജിയോട് ചോദിക്കുന്നുണ്ട്, ഈ ഡോക്യുമെന്റ് വെച്ച് നിങ്ങൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഏതെങ്കിലും ബാങ്കിൽ വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ ജയ കൂടി വരേണ്ടി വരില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ശർമാജി പറയണ, ഏ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്തായാലും ബാങ്കിൽ കൊടുക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് ഇത് വട്ടിപ്പലിശയുള്ള ആളുകൾക്ക് കൊടുക്കുന്നതാണ് നല്ലത്. അവർക്കാവുമ്പോൾ ഈ ഒരു ഡോക്യുമെൻറ്റും പിന്നെ ജയനിർമ്മല ഒപ്പിട്ട ആ മുദ്ര പേപ്പർ കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായും നമ്മൾ ആവശ്യപ്പെടുന്ന തുക അവർ തരുമെന്നൊക്കെ പറയട്ടോ. അപ്പോൾ അജയൻ ചോദിക്കുന്നുണ്ട്, അല്ല ശർമാജി, ഇതിൻ്റെ പേരിൽ വല്ല പ്രശ്നവും വരുമോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് എന്ത് പ്രശ്നം വരാനാ, നമുക്ക് ആവശ്യമുള്ള കുറച്ച് പൈസയൊക്കെ ഇതിൻ്റെ മുകളിൽ നിന്ന് കിട്ടും. പിന്നെ നീ ഒരു കാര്യം ചെയ്യേണ്ടത്, ഇനി ഓഫീസിലുള്ള ഡോക്യുമെൻ്റ് കൂടി എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കണം, അതുകൂടിയാണ് നീ ചെയ്തു തരേണ്ടത് എന്ന് പറയട്ടോ. അല്ല ശർമാജി, ഇത് മാനസമോളോട് പറയണോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് വേണ്ട, ഇപ്പൊ തൽക്കാലത്തേക്ക് മാനസമോളോടൊന്നും പറയണ്ട, മാനസ അറിഞ്ഞ കാര്യങ്ങളൊക്കെ കുഴപ്പമാവും, അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഒന്നും മാനസയെ അറിയിക്കണ്ട എന്നും പറഞ്ഞ് ശർമാജി ആ ഡോക്യുമെൻറ്റുമായിട്ട് പോവാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. അപ്പോഴാവും പുറത്തേക്ക് ഇറങ്ങുന്ന ആ സമയത്താണ് സൂര്യയും ഭാവനയും കൂടി വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ സൂര്യയും ഭാവനയും കാറിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് ഇയാളെന്നെ കാണുമ്പോൾ അവരാകെ അന്തം വിടുകയാണ് കേട്ടോ. ഇതിപ്പോൾ ആരാണ്, ഇങ്ങനെ ഒരാളെ കണ്ടിട്ടില്ലല്ലോ എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ ശർമാജി ആണെങ്കിലോ സൂര്യയെയും ഭാവനയും കാണുമ്പോൾ അയാളൊന്നങ്ങ് പതറി പോവുകയാണ്. സൂര്യ എല്ലാ കാര്യവും കണ്ടുപിടിക്കുമോ എന്നുള്ള പേടിയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അജയനും ഭാര്യയും കൂടി പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് സൂര്യയെ കാണുമ്പോൾ അവരും ഒന്നങ്ങ് പേടിച്ചു പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഡോക്യുമെന്റ് ശർമാജിയുടെ കയ്യിലുള്ളതെങ്ങാനും സൂര്യ ചോ കണ്ടുപിടിക്കുമോ എന്നുള്ള പേടിയാണ് കേട്ടോ അവർ. അങ്ങനെ ഭാവനയും സൂര്യയും ചോദിക്കുകയാണ്, അല്ല അങ്കിൾ ഇതാരാണ് എന്ന് ചോദിക്കുമ്പോൾ, അതോ ഇത് എൻ്റെ ഫ്രണ്ടാണ്, ഞാൻ ദുബായിലുള്ളപ്പോഴുള്ള ഫ്രണ്ടാണ് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ശർമാജി പറയുന്നുണ്ട്, ഞാൻ നാട്ടിൽ വന്ന സമയത്ത് ഞാൻ അജയനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ് എന്നൊക്കെ പറയണേ. അപ്പോൾ ഭാവന ചോദിക്കണേ, അല്ല ഇത്രയും അടുത്ത ഫ്രണ്ടായിട്ട് ഒന്നും കഴിച്ചില്ലേ, ഒന്നും കുടിക്കാൻ കൊടുത്തില്ലേ ആൻറ്റി എന്ന് ചോദിക്കട്ടെ. ഇല്ല ഒന്നും വേണ്ടെന്നാ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ശർമാജി പറയണേ, ഞാൻ വരുന്ന വഴിക്ക് കുടിച്ചു അതുകൊണ്ടാണ് എന്നും പറഞ്ഞ് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഭാവനയ്ക്ക് പിന്നീട് ഒരു സംശയം വരികയാണ്, ഇയാളെന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നിങ്ങനെ തോന്നുകയാണ് കേട്ടോ. അങ്ങനെ ഭാവനയും സൂര്യയും അകത്തേക്ക് കയറി വരികയാണ്. ആ സമയത്താണ് ജയനിർമ്മലയുടെ റൂം ഇങ്ങനെ തുറന്നു കിടക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ ഭാവന സൂര്യയോട് പറയുന്ന, അല്ല ആൻറ്റിയുടെ റൂം ആരാ തുറന്നിട്ടിരിക്കുന്നത്, നമ്മൾ പോകുന്ന സമയത്ത് അത് അടച്ചിട്ടതാണല്ലോ എന്നും പറഞ്ഞ് അതിനകത്തേക്ക് അങ്ങ് കയറുകയാണ്. അപ്പോൾ ബെഡിലാണെങ്കിലോ എല്ലാം വലിച്ചു വാരിയിട്ട് ഇട്ടിട്ടുണ്ടാവും കേട്ടോ.
അജയനും ഭാര്യയും കൂടിയിട്ട് ഈ ഡോക്യുമെൻ്റ് തിരയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, അല്ല ഇതൊക്കെ എന്താ ഇങ്ങനെ ആകെ അലങ്കോലമായി കിടക്കുന്നുണ്ടല്ലോ, ഇതെന്തോ ഒരു പന്തികേടുണ്ടല്ലോ സൂര്യ എന്ന് പറയുമ്പോൾ, അതെന്താ നിനക്ക് അങ്ങനെ തോന്നാൻ എന്ന് ഞാൻ അമ്മയോട് ഇപ്പം തന്നെ വിളിച്ച് ചോദിക്കട്ടെ എന്ന് പറയുമ്പോൾ ഭാവന പറയണം, അത് വേണ്ട, അമ്മയോട് ഇപ്പോൾ വിളിച്ച് പറയണ്ട, അമ്മ ഇപ്പോൾ പ്രാർത്ഥനയുടെ സമയത്താണ്, അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ഇനി ടെൻഷൻ കൂടണ്ട, ഇത് ചിലപ്പോൾ മാനസയും അമ്മയും കൂടിയിട്ട് സൂര്യപ്രഭയിലേക്ക് പോകുന്ന സമയത്ത് അതിൽ ഫയലുകളും കാര്യങ്ങളൊക്കെ ഒന്ന് കൊണ്ടുപോവാനുള്ളത് നോക്കിയിട്ടുണ്ടാവും, അതായിരിക്കും ഇങ്ങനെ പരത്തിയിട്ടിട്ടുണ്ടാവുക, അവർ എടുത്തു വെക്കാനൊന്നും നോക്കിയിട്ടുണ്ടാവില്ല, അതായിരിക്കും എന്ന് പറയുമ്പോൾ സൂര്യ പറയാണ്, അല്ല നീയല്ലേ പറഞ്ഞത് ഈ റൂം അടച്ചിട്ടിരുന്നു എന്ന്, ഇപ്പോൾ എന്താ ഇങ്ങനെ, അതോ അത് എനിക്ക് തോന്നിയതായിരിക്കും ചിലപ്പോൾ സൂര്യ എന്നും പറഞ്ഞ് സൂര്യയെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കാം കേട്ടോ, ഞാൻ ഇവിടെയൊക്കെ ഒന്ന് ഒതുക്കി വെക്കട്ടെ സൂര്യ, നീ അവിടേക്ക് പോയിക്കോ എന്നും പറഞ്ഞ് സൂര്യ പറഞ്ഞയക്കാണ്. അങ്ങനെ റൂമിലെത്തിയ ശേഷം ഭാവന ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ, ആരായിരിക്കും ആ വന്ന ആൾ, ഞാൻ എവിടെയോ അയാളെ കണ്ടിട്ടുണ്ടല്ലോ എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് സൂര്യ വരുന്നത്. നീ എന്താ ഭാവന ആലോചിക്കുന്നത്, നീ ഇപ്പോഴും അതിനെക്കുറിച്ച് വിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ, അതല്ല സൂര്യ, ഞാൻ അയാളെന്നെ എവിടെയോ കണ്ടിട്ടുണ്ട്, അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച്, നീ ഒരു നേഴ്സല്ലേ, അപ്പോൾ നീ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടതാവും, അല്ല ഞാൻ മറ്റെവിടെയോ അയാളെന്നെ കണ്ടിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ എന്ന ഒരു കാര്യം ചെയ്യുക, അങ്കിളുടെയൊക്കെ ഫ്രണ്ടാണെന്നല്ലേ പറഞ്ഞത്, മാനസയ്ക്ക് അറിയാമായിരിക്കും, അപ്പോൾ ജി മാനസയോടൊന്ന് ചോദിച്ചു നോക്ക്, മാനസ എന്താണ് പറയുന്നത് എന്ന് കേൾക്കാമല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ ഭാവനയോട് പറയാണ്, അല്ല എന്തായി ഭാമയുടെ വീട്ടിൽ പോയിട്ടുള്ള വിശേഷം പറ എന്ന് പറഞ്ഞിട്ട് ഭാമയുടെ കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. സൂര്യയും ഭാവനയും കൂടി സംസാരിക്കുകയാണ്.
അപ്പോൾ
അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അംബാലിക ആൻറ്റി ഒഴിച്ച് ബാക്കി എല്ലാവരും സന്തോഷത്തോടു കൂടി തന്നെയാണ്, ഇപ്പോൾ അവർക്കൊരു കുഞ്ഞു കൂടി ജനിച്ചതല്ലേ, അംബാലിക ആൻറ്റി മാത്രമാണ് അവരെ അംഗീകരിക്കാത്തതുള്ളൂ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇനി ഭാമയുടെ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട, അവരിപ്പോൾ വേറെ വീട്ടിലേക്ക് പോയി താമസവും തുടങ്ങി, ഒരു കുഞ്ഞുമായി, ഇനി അവർ സന്തോഷത്തോടു കൂടി തന്നെ ജീവിച്ചോളും. പക്ഷേ അവരുടെയൊക്കെ കാര്യം അവിടെ നിൽക്കട്ടെ, നമ്മുടെ കാര്യത്തിനൊരു തീരുമാനമാവണ്ടേ. എന്ത് കാര്യം? അല്ല അമ്മ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ. എന്ത് കാര്യം? എനിക്ക് ഓർമ്മയില്ലല്ലോ. നിനക്ക് ഓർമ്മയില്ലേ? എന്നാൽ നീ നിന്റെ ചെവി ഒന്ന് തന്നെ, ഞാൻ പറഞ്ഞു തരാം സ്വകാര്യത്തിൽ എന്ന് പറയും. അത് വേണ്ട, നമുക്ക് ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചാൽ മതി എന്ന് ഭാവന മനഃപൂർവ്വം പറയട്ടോ, ഓർമ്മയില്ല എന്നൊക്കെ.
സൂര്യ
സൂര്യ പറഞ്ഞു വരുന്നത് എന്താണെന്നുള്ളതൊക്കെ ഭാവനയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരു കുഞ്ഞിൻ്റെ കാര്യമാണ് സൂര്യ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ഭാവനയ്ക്ക് മനസ്സിലാവും കേട്ടോ. എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ ഇങ്ങനെ ഭാവന പറയണ, എന്താണ് എന്ന് വെച്ചാൽ നേരെ ചൊവ്വേ പറ എന്ന് പറയട്ടോ. അത് പറ്റില്ല, എനിക്ക് ചെവിയിൽ തന്നെ പറയണം, അപ്പോഴാണ് നിന്റെ ആ ഒരു പ്രതികരണമൊക്കെ കാണാൻ പറ്റുകയുള്ളൂ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ഇപ്പോൾ പറയണ്ട എന്നും പറഞ്ഞ് ഭാവന അവിടെ പോവാൻ വേണ്ടി നിൽക്കട്ടോ.
പോ
അപ്പോൾ സൂര്യ അങ്ങ് തടയാണ്. എന്നിട്ട് മര്യാദക്ക് നീ ഇവിടെ ഇരുന്നോ, അതല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം നീ ഇപ്പം മാറ്റണ്ട എന്ന് പറഞ്ഞ് കുറച്ച് ദേഷ്യപ്പെട്ട പോലെ അങ്ങ് അഭിനയിച്ച് സൂര്യ പറയട്ടോ.
അപ്പോൾ ഭാവന ഒന്ന് കളിയാക്കി മട്ടിൽ പറയുകയാണ്, എന്നാ അങ്ങ് പറഞ്ഞേക്ക് എന്നും പറഞ്ഞ് സൂര്യ ചെവിയിൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഭാവനയ്ക്ക് ഇങ്ങനെ ഇക്കിളി പോലെ ആവുകയാണ്. എന്നിട്ട് ഭാവന അത് കേട്ട ശേഷം സൂര്യയെ ഒരുപാട് അങ്ങ് അടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നീ എന്നെ അടിക്കില്ലേ, എനിക്ക് നോവുന്നു എന്നൊക്കെ സൂര്യ പറയുന്നുണ്ട്. അങ്ങനെ സൂര്യയും ഭാവനയും കൂടി റൊമാൻസ് ആവുകയാണ് കേട്ടോ. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടിയിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യാണ്. പിന്നീട് ഭരത് മായയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാനുവാണ് അത് കാണുന്നത്. എന്നിട്ട് മായേച്ചി ഇതാ ഭരത്തേട്ടൻ വിളിക്കുന്നു എന്നും പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഭരത് മോശമായിട്ട് തന്നെയാണ് കേട്ടോ ആദ്യം തന്നെ സംസാരിച്ചു തുടങ്ങുന്നത് മായയോട്. അപ്പം മായ പറയുന്നുണ്ട്, എന്താടാ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ എനിക്കിനി ഇങ്ങനെയൊക്കെ തന്നെയാണ് സംസാരിക്കാൻ കഴിയുകയുള്ളൂ, നിങ്ങളുടെയൊക്കെ യഥാർത്ഥ സ്വഭാവം ഞാൻ ഇപ്പോഴല്ലേ മനസ്സിലാക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ മായ പറയുന്നുണ്ട്, ഞങ്ങളല്ലടാ മാറിയത്, നീയാണ് മാറിയത് എന്ന് പറയട്ടോ. ആര് മാറിയാലും ശരി, നിങ്ങളെയൊക്കെയുള്ള അടക്കി ഭരണമുണ്ടല്ലോ, അതൊക്കെ ഇനി നിർത്തിയേക്ക്. പിന്നെ ഞാനിപ്പോൾ വിളിച്ചത് എൻ്റെ അരുന്ധതിയെ നിങ്ങളങ്ങ് വെറുതെ വിട്ടേക്ക്, നിങ്ങളുടെ കൂടെ കൂടി എൻ്റെ അരുന്ധതിയെ മാറ്റിയെടുക്കാനൊന്നും നിങ്ങൾ നോക്കണ്ട. എൻ്റെ അരുന്ധതി ഞാൻ പറയുന്നത് കേട്ട് ജീവിച്ചാൽ മാത്രം മതി. അവൾക്കിപ്പോൾ ഏറ്റവും കൂടുതൽ വിശ്വാസം നിങ്ങളെയൊക്കെയാണ്. അതുകൊണ്ട് ഇനി മേലിൽ എൻ്റെ അരുന്ധതിയുമായി ഒരു ബന്ധവും പാടില്ല, അവളെ കണ്ടാൽ പോലും നിങ്ങൾ മിണ്ടാൻ പാടില്ല എന്നൊക്കെ പറയട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ മായക്ക് നല്ല ദേഷ്യം വരിക. അപ്പോൾ മായ പറയാണ്, അത് ഞങ്ങളോടല്ല നീ പറയേണ്ടത്, നീ വേണമെങ്കിൽ നിൻ്റെ അരുന്ധതിയോട് പറഞ്ഞോ എന്ന് പറയുമ്പോൾ അരുന്ധതിയോടൊക്കെ ഞാൻ പറഞ്ഞോളാം, പക്ഷേ നിങ്ങൾ നിങ്ങളുടെ വിലക്കനുസരിച്ച് നിൽക്കണം. ഇത്രയും കാലം ഞങ്ങളുടെ വീടിനെ മൊത്തത്തിൽ നിങ്ങൾ അങ്ങ് അടക്കി ഭരിക്കുകയാണ്, വലിയൊരു സ്നേഹം നടിച്ച് എന്നൊക്കെ പറഞ്ഞ് മായയോട് കുറച്ച് മോശമായിട്ട് തന്നെ ഭരത് സംസാരിക്കാൻ കേട്ടോ. അപ്പം മായ പറയുന്നുണ്ട്, എടാ ഭരത്തെ, കരഞ്ഞുകൊണ്ടാണ് മായ പറയുന്നത്, നീ പറയുന്ന വാക്കുകൾ ഒന്നും തന്നെ പിന്നീട് നിനക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല, നീ എന്തൊക്കെയാണ് സംസാരിക്കുന്നത് എന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറയട്ടോ. അപ്പോഴും ഭരത് ഒന്നും തന്നെ കേൾക്കാൻ കൂട്ടാക്കാതെ ഭരത് പറയുകയാണ്, ഞാൻ എന്താ സംസാരിക്കുന്നതൊക്കെ എനിക്ക് വ്യക്തമായിട്ട് തന്നെ അറിയാം, അതുകൊണ്ട് ഞാൻ ഇതൊന്നും തിരുത്താനും ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ അങ്ങ് അനുസരിച്ചാൽ മതി. ഇനി മേലിൽ നിങ്ങൾ എൻ്റെ അരുന്ധതിയെ കാണാനോ സംസാരിക്കാനോ ഒന്നും തന്നെ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഫോൺ അങ്ങ് വെക്കുകയാണ്. അങ്ങനെ ഭരത് പറഞ്ഞ വാക്കുകൾ അങ്ങ് കൂടിപ്പോയത് കൊണ്ട് തന്നെ മായക്ക് സങ്കടം സഹിക്കാൻ വയ്യാതെ പൊട്ടിക്കരയുകയാണ് കേട്ടോ. അപ്പോൾ ഭാനു ഒക്കെ പറയുന്നുണ്ട്, എന്താ ഭരത്തേട്ട ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കും. ആ നീ കൂടി ഒപ്പം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കാൻ കേട്ടോ. ലൗഡ് സ്പീക്കറിലിട്ടിട്ടാണ് അവർ ഫോണിലൂടെ ഭരത്തുമായി സംസാരിച്ചിട്ടുണ്ടാവുക. അങ്ങനെ ഫോൺ വെച്ച ശേഷം ഭാനു മായയെ ഒരുപാട് സമാധാനിപ്പിക്കാനൊക്കെ നോക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് സേതു വരുന്നത്. എന്നിട്ട് സേതു ചോദിക്കുകയാണ്, എന്തിനാ ഭാനു മായ എങ്ങനെ കരയുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ മായ സേതുവിൻ്റെ കൈ അങ്ങ് പിടിച്ച് പൊട്ടിക്കരയാണ് കേട്ടോ. എന്നിട്ട് ഉണ്ടായ കാര്യങ്ങളൊക്കെ അങ്ങ് പറയാണ് ഭരത്തിനെ കുറിച്ച്. അത് കേട്ടപ്പോൾ സേതുവിനങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. ഇത്രയും കാലം സ്വന്തം മകനെ പോലെയാണ് ഭരത്തിനെയൊക്കെ മായ നോക്കിയത്, എന്നിട്ട് ആ മായയോടാണ് ഇത്രയും മോശമായിട്ട് ഭരത് സംസാരിച്ചത്. അവൻ്റെ അഹങ്കാരം ഇന്നത്തോടു കൂടി നിർത്തും ഞാൻ എന്നും പറഞ്ഞ് ദേഷ്യത്തോടു കൂടി അംബാലികയുടെ വീട്ടിലേക്ക് സേതു പോവാൻ ഒരുങ്ങാം കേട്ടോ. അപ്പോൾ ഭാനുവും മായയും കൂടി വേണ്ട, അവിടെ പോയി പ്രശ്നമുണ്ടാക്കണ്ട എന്നൊക്കെ പറഞ്ഞ് തടയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും തന്നെ സേതു കേൾക്കാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. അങ്ങനെ സേതു പോവാൻ നേരമാണ് അവിടേക്ക് രമേശ് വരുന്നത്. അപ്പോൾ എന്താണ് സേതുവണ്ണൻ കാര്യം പറ എന്ന് പറയട്ടോ. അങ്ങനെ മഹേ ഭരത്തിനെ കുറിച്ച് എല്ലാ കാര്യവും രമേശിനോട് പറഞ്ഞു കൊടുക്കാണ്ട് രമേശിൻ്റെ ബൈക്ക് എടുത്തിട്ടാണ് കേട്ടോ സേതു പോവാൻ വേണ്ടി നിൽക്കുന്നത് അംബാലികയുടെ വീട്ടിലേക്ക്. അപ്പോൾ രമേശ് തടയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അത് വേണ്ട, നീ ഇപ്പോൾ അവിടെ പോയി പ്രശ്നമുണ്ടാക്കണ്ട, അണ്ണൻ ഇവിടെ നിൽക്ക്, ഞാൻ ഭാവനയോട് പറയട്ടെ എന്നൊക്കെ പറയാൻ ഒരുങ്ങുന്നുണ്ട് കേട്ടോ. പക്ഷേ സേതു ഒന്നും തന്നെ കൂട്ടാക്കാതെ നേരെ അംബാലികയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവനിപ്പോൾ എൻ്റെ ഏട്ടനാവാൻ വേണ്ടിയിട്ടാണ് നടക്കുന്നത്. അങ്ങനെയാണ് അവൻ്റെ സംസാരവും പെരുമാറ്റവും. അത് ഇന്നത്തോടു കൂടി നിർത്തണം. അത്രയ്ക്ക് സ്നേഹത്തോടു കൂടിയാണ് മായ ഇവിടെയുള്ള എല്ലാവരെയും സ്നേഹിക്കുകയും നല്ലതുപോലെ നോക്കുകയും ചെയ്തിട്ടുള്ളത്. സ്വന്തം മകനെ പോലെയാണ് ഭരത്തിനൊക്കെ നോക്കിയത്. എന്നിട്ടിപ്പോൾ അവൻ പറഞ്ഞത് കണ്ടില്ലേ, ഇത് ഇന്നത്തോടു കൂടി ഞാൻ നിർത്തും എന്നും പറഞ്ഞ് നേരെ അംബാലികയുടെ വീട്ടിലേക്ക് സേതു പോവുകയാണ്. അപ്പോൾ രമേശൻ മനസ്സിൽ കരുതുന്നുണ്ട്, ഭാവനയ്ക്ക് വിളിക്കണോ അതോ വീട്ടിലേക്ക് കയറിയിട്ട് സമാധാനപ്പെടുത്തണോ മായയെ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് അല്ല വേണ്ട, ഭാവനയെ വിളിക്കണ്ട, എന്താണ് ഉണ്ടായത് എന്ന് വീട്ടിൽ കയറി ആദ്യം മായയോട് ചോദിക്കട്ടെ എന്നും പറഞ്ഞിട്ട് രമേശൻ വീട്ടിലേക്ക് കയറുകയാണ് കേട്ടോ. പിന്നീട് ഭരത്താണെങ്കിലോ ഫോണിലൂടെ കൂട്ടുകാരനെ വിളിച്ച് സംസാരിക്കുകയാണ് കേട്ടോ. എത്രയും പെട്ടെന്ന് എനിക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടുമായിരിക്കും, ഇൻ്റർവ്യൂ ഒക്കെ നല്ലതുപോലെ ഞാൻ പാസ്സായിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോൾ അംബാലികയെക്കുറിച്ച് ആ ഒരു സുഹൃത്ത് ചോദിക്കുകയാണ് കേട്ടോ, നീയും അംബാലികയും തമ്മിൽ നല്ല അടിപിടിയായിരുന്നല്ലോ, ഇപ്പോൾ അതൊക്കെ മാറിയോ എന്ന് ചോദിക്കും. ആ അതെല്ലാം മാറി, ഇപ്പോൾ ആൻറ്റിക്ക് എന്നെ വലിയ കാര്യമാണ് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോഴാണ് അവിടേക്ക് സേതു നല്ല ദേഷ്യത്തിൽ അങ്ങ് കയറി വരികയാണ് കേട്ടോ. എടാ ഭരത്തേ എന്നും പറഞ്ഞ് വിളിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ആ സൗണ്ട് കേട്ട ഭാഗത്തേക്ക് ഭരത് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അടുത്ത എപ്പിസോഡിൽ ഭരത്തിൻ്റെ അടുത്തേക്ക് സേതു വന്നിട്ട് സേതു നന്നായിട്ട് തന്നെ ദേഷ്യപ്പെട്ട് ഭരത്തിനോട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭരത്തിനാണെങ്കിലോ സേതു വന്നതൊന്നും തന്നെ ചോദ്യം ചെയ്യാനൊക്കെ വന്നത് തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഏട്ടനാണെന്നുള്ള ബഹുമാനമൊന്നുമില്ലാതെയാണ് ഭരത് സേതുവിനോട് സംസാരിക്കുന്നത്. അങ്ങനെ സേതു ആണ് കേട്ടോ പറയുന്നത്, നീയാണടാ പെൺകോന്തൻ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അംബാലികയുടെ വാക്കും കേട്ട് നടക്കുന്ന നീയാണടാ പെൺകോന്തൻ എന്നൊക്കെ പറഞ്ഞ് നീ ഒരു അടിമയെ പോലെയാണ് ഇവിടെ നിൽക്കുന്നത്, നിനക്ക് ഇതിനുള്ള തിരിച്ചടി എത്രയും പെട്ടെന്ന് തന്നെ കിട്ടുമെന്നൊക്കെയുള്ള വെല്ലുവിളിയോട് കൂടിയിട്ടാണ് ഭരത്തിനോട് സേതു സംസാരിക്കുന്നത് കേട്ടോ. അങ്ങനെ സേതുവിനെ ആദ്യം അടിക്കുന്നത് ഭരത്താണ് കേട്ടോ. അങ്ങനെ കാരണം നോക്കി ഭരത് ഏട്ടനാണെന്നുള്ള ഒരു ബഹുമാനം കൊടുക്കാതെയാണ് സേതുവിനെ അടിക്കുന്നത്. അപ്പോഴത്തേക്കും സേതുവിൻ്റെ ക്ഷമയങ്ങ് നശിക്കുകയാണ് കേട്ടോ. അങ്ങനെ തിരിച്ച് സേതു നന്നായിട്ട് തന്നെ ഭരത്തിനെ ഇട്ട് അടിച്ചൊരു പരുവമാക്കുന്നുണ്ട്. അങ്ങനെ ഭരത്തിനെ താഴേക്ക് തള്ളിയിട്ട ശേഷം ഭരത്തിൻ്റെ ദേഹത്ത് കയറിയിരിക്കുകയാണ് കേട്ടോ സേതു. എന്നിട്ട് കരണം നോക്കി രണ്ട് കവളത്തേക്കും അടിച്ചു പൊട്ടിക്കുകയാണ്. അങ്ങനെ ആ ഒരു ബഹളം കേട്ടിട്ട് അംബാലികയും അനിരുദ്ധനും കൂടി അവിടേക്ക് വരികയാണ്. അങ്ങനെ അനിരുദ്ധൻ സേതുവിനെ തട്ടി മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴത്തേക്കും സേതു അനിരുദ്ധൻ്റെ കോളറയിൽ അങ്ങ് പിടിച്ചിട്ട് അനിരുദ്ധൻ്റെ കവിള് നോക്കി ഒരൊറ്റൊന്ന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അനിരുദ്ധനും സേതുവിൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് അടി കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ സേതു ഭരത്തിനെ വെല്ലുവിളിച്ചിട്ടാണ് കേട്ടോ അവിടെ നിന്നും പോകുന്നത്.
അങ്ങനെ ഭരത്താണെങ്കിലോ സേതുവിനോടുള്ള കലിപ്പ് തീരാതെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ അംബാലിക അയ്യോ ആരെങ്കിലും ഓടി വരണേ, ഇവനിതാ ഞങ്ങളെ വീട്ടിൽ കയറി അതിക്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അംബാലിക ഒരുപാട് ബഹളം വെക്കുകയാണ് കേട്ടോ.
ഇങ്ങനെ
അപ്പോൾ സേതു അംബാലികയോട് പറയുന്നു, മിണ്ടാതെ നിൽക്ക് തള്ളേ, നിങ്ങളുടെ കരണം നോക്കി തരാനൊന്നും എനിക്ക് ഒരു മടിയുമില്ല, എൻ്റെ കയ്യിൽ നിന്നും കിട്ടിയാൽ അത് നിങ്ങൾ താങ്ങില്ല എന്നൊക്കെ പറഞ്ഞ് അംബാലികയോട് നല്ല ദേഷ്യപ്പെട്ട് സേതു സംസാരിക്കുന്നുണ്ട്.
എന്റെ
അങ്ങനെ സേതുവിൻ്റെ ഭാവം വ്യത്യാസമൊക്കെ കാണുമ്പോൾ അംബാലികയ്ക്ക് ആകെ പേടിയാവും കേട്ടോ. സേതുവിൻ്റെ കയ്യിൽ നിങ്ങാനും അടി കിട്ടുമോ എന്നുള്ള പേടിയാണ്. കാരണം അനിരുദ്ധന് തന്നെ നന്നായിട്ട് കിട്ടി, ഭരത്തിനും സേതുവിൻ്റെ കയ്യിൽ നിന്ന് നന്നായിട്ട് കിട്ടുന്നുണ്ട്. അങ്ങനെ സേതു പിന്നെ അവിടുന്ന് ദേഷ്യത്തോടു കൂടി ഇറങ്ങി പോവാൻ കേട്ടോ. അങ്ങനെ അനിരുദ്ധൻ അംബാലികയോട് പറയുകയാണ്, നമുക്ക് സേതുവിനെതിരെ കള്ളക്കേസ് ഉണ്ടാക്കണം, എന്നിട്ട് ഭരത്തിനോട് സ്റ്റേഷനിൽ പോയിട്ട് സേതുവിനെ പരാതി കൊടുപ്പിക്കണം, അതാണ് നടക്കുകയുള്ളൂ, എന്നിട്ട് സേതുവിനെ അകത്തിടണം എന്നൊക്കെ ഇങ്ങനെ അംബാലികയോട് അനിരുദ്ധൻ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ.
ഒരു ഒരു.
അങ്ങനെ അംബാലികയും അനിരുദ്ധനും ഇങ്ങനെ ഒരു പ്ലാൻ തയ്യാറാക്കുന്നത് ഒളിഞ്ഞു നിന്നുകൊണ്ട് തന്നെ അത് അരുന്ധതി കേൾക്കാൻ കേട്ടോ. അങ്ങനെ അരുന്ധതിക്ക് മനസ്സിലാവുകയാണ് ഇവർ നല്ലൊരു ചതിയിൽ തന്നെയാണ് ഭാവനയുടെ കുടുംബത്തെ പെടുത്താൻ പോകുന്നത് എന്നുള്ള കാര്യം മനസ്സിലാവുകയാണ്. ഈ സമയത്ത് മായയാണെങ്കിലോ പൊട്ടിക്കരയാൻ കേട്ടോ. ഭരത് പറഞ്ഞ വാക്കുകൾ മായയ്ക്ക് അത് അത്രയ്ക്കധികം വേദന വന്നതുകൊണ്ട് തന്നെ മായ കരയുന്ന സമയത്ത് അവിടേക്ക് ഗായ ഭാനുവും രമേശനും കൂടി അവിടേക്ക് വരാൻ കേട്ടോ. എന്നിട്ട് രമേശൻ പറയാണ്, ഗായത്രിയുടെ മുന്നിൽ വെച്ച് സേതു അണ്ണൻ അവിടേക്ക് പോയിട്ടുണ്ട്, ഭരത്തും സേതു അണ്ണനും കൂടി ഇന്ന് നല്ല അടിപിടി ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ കുറേയായി നോക്കി തടയാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ അവിടേക്ക് പോവണ്ട എന്ന് സേതുവേട്ടനോട് പറഞ്ഞതാണ്, പക്ഷേ സേതുവേട്ടൻ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കില്ല എന്ന് പറയട്ടെ. അപ്പോൾ അങ്ങനെ ഗായത്രി പറയുന്നുണ്ട്, ഭരത് ഒരു കാലത്തും ഗുണം പിടിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഭരത്തിനെ ഒരുപാടങ്ങ് ശപിക്കുകയാണ് കേട്ടോ ഗായത്രി.